ഇപ്പോ ഇമ്മീഡിയറ്റ് ആയിട്ട് ഉടനെ ഒരു കുറവുണ്ടാകും എന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കണ്ട. കാരണം ഇവിടെ ജി എസ് ടി നിരക്കുകൾ പുനഃക്രമീകരിച്ച് നമ്മുടെ ട്രംപിന്റെ നികുതി തീരുവ യുദ്ധത്തെ ഒന്ന് പതുക്കെ ചെറുത്ത് നിൽക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നും അതൊക്കെ താൽക്കാലികം മാത്രമാണ്. ചെറിയ ചെറിയ എന്താ പറയുക പ്രതികരണം മാത്രമാണ്, വലിയ ശേഷിയില്ലാത്ത പ്രതികരണമാണ്. വിപണിക്ക് വേണ്ടത് വളരെ ശക്തമായ പ്രതികരണമാണ്. അതായത് യു എസും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരം മറ്റാരും വിചാരിക്കുന്നത് പോലെയല്ല, നമ്മളത് വസ്തുനിഷ്ഠമായിട്ട് കാണണം. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വ്യാപാര മിച്ചം, ട്രേഡ് സർപ്ലസ് തരുന്ന രാജ്യമാണ് അമേരിക്ക. ഈ വ്യാപാര ബന്ധം തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല, പതിറ്റാണ്ടുകളായിട്ട് ഈ ബന്ധം നിലനിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കെ സത്യത്തിൽ ട്രംപിന്റെ മാത്രമല്ല, ട്രംപ് ഇത്ര ശക്തമായിട്ട് ഈ തീരുവ പിന്നെ പ്രശ്നം പൊക്കിപ്പിടിച്ചുള്ളൂ. പക്ഷെ ഇതിനു മുൻപേ തന്നെ നമുക്കറിയാം, നമ്മൾ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഉദാഹരണത്തിന് നമ്മൾ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് കയറ്റി അയക്കുന്ന തൊണ്ണൂറ് ശതമാനവും കൊഞ്ച. ഈ കൊഞ്ചിന് പൂജ്യം ശതമാനമായിരുന്നു അമേരിക്ക ചാർത്തിയിരുന്ന ഇറക്കുമതി ഇറക്കുമതി ചുങ്കം. എന്ന് വെച്ചാൽ അത്ര സുഖമായിട്ട് നമുക്ക് അമേരിക്കൻ വിപണിയിൽ കടന്നു കയറി നമുക്കുള്ള കൊഞ്ച് മുഴുവനും വിൽക്കാൻ പറ്റുമായിരുന്നു. അതും അതായത് ഈ വ്യാപാരികൾ, പത്ത് പതിനഞ്ച് വ്യാപാരികളുണ്ട് കേരളത്തിൽ നിന്ന് അമേരിക്കയുമായിട്ട് ട്രേഡ് ബന്ധം പുലർത്തുന്ന. അവർ പറയുന്നത് അമേരിക്കയുമായിട്ടുള്ള ട്രേഡ് ബന്ധം എന്ന് പറഞ്ഞാൽ അത് വളരെ സൗകര്യപ്രദമാണ്. അതായത് നമുക്ക് അവരുടെ മുൻപിലെ ഉൽപ്പന്നം നല്ലതാണോ, ആ നല്ല ഉൽപ്പന്നത്തിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അതിന്റെ എല്ലാ ക്ലിയറൻസസും പേയ്മെന്റ്സും എല്ലാം സമയത്ത് തന്നെ നടക്കും. മറ്റ് കൊറികളൊന്നുമില്ല. മറിച്ച് മറ്റ് രാജ്യങ്ങളുമായിട്ടാണെങ്കിൽ ഒരുപാട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺവെർസേഷനും അത് ഒരു പിന്നെ സംസാര വിപ്ലവവും ഒക്കെ നടത്തിയാണ് ഓരോ ട്രേഡും നടക്കുന്നത്. ഇവിടെ അങ്ങനെയില്ല. സുതാര്യമായ വ്യാപാര ക്രമമാണ് അമേരിക്കയുമായിട്ട് ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഇപ്പൊ തന്നെ ഒന്ന് ഓർത്തു നോക്കൂ, പൂജ്യം ഇറക്കുമതി ചുങ്കം ഉണ്ടായിരുന്ന കൊഞ്ച് കേരളം കേരളത്തിന്റെ കൊഞ്ചിൽ തൊണ്ണൂറ് ശതമാനവും കയറ്റി അയച്ചിരുന്നത് അമേരിക്കയിലേക്കാണ്. അവിടെയാണ് ഇപ്പൊ അൻപത് ശതമാനം ചുങ്കം പെട്ടെന്ന് വരുന്നത്. അത് തീർച്ചയായിട്ടും ആ കയറ്റുമതി മേഖലയെ ബാധിക്കും. അപ്പൊ അങ്ങനെ അതായത് നമ്മുടെ രൂപയുടെ മൂല്യവും അമേരിക്കൻ ഡോളറിന്റെ മൂല്യവും തമ്മിൽ മാച്ചപ്പ് ചെയ്യണമെങ്കിൽ ഈ വ്യാപാര യുദ്ധം ഒന്ന് കെട്ടടങ്ങണം. ഒന്ന് കെട്ടടങ്ങണം എന്ന് വെച്ചാല് നമ്മൾ അമേരിക്ക അമേരിക്ക പറയുന്നതെല്ലാം അതുപോലെ കേട്ട് അവർക്ക് മുൻപിൽ മുട്ടുമടക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അവര് അവരുടെ ഭാഗത്തുള്ള ശരികൾ മനസ്സിലാക്കിക്കൊണ്ട് കുറച്ച് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം. നമുക്ക് നമ്മൾ വേറെ വിപണി കണ്ടെത്താം, ഒക്കെ ചെയ്യാം. പക്ഷെ അതൊന്നും ഈ അമേരിക്കയുമായുള്ള ട്രേഡ് ബന്ധം അത് ഇഴച്ചു കെട്ടിയ ബന്ധമല്ല, തനിയെ വന്ന ബന്ധമാണ്. ആ ബന്ധം തലമുറകളായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ബന്ധത്തില് വിള്ളൽ വരുമ്പോൾ ആ വിള്ളൽ എത്രയും വേഗം അടയ്ക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ അടയ്ക്കുമ്പോഴേക്ക്, അതായത് നമുക്കും കുറച്ച് പരുക്ക് കാണും, അവർക്കും കുറച്ച് പരുക്ക് കാണും. ആ തരത്തിൽ ആ ബന്ധം, ആ വിള്ളൽ അടയ്ക്കുമ്പോഴേക്കും അമേരിക്കൻ ഡോളറിന്റെ മൂല്യവും ഇന്ത്യൻ രൂപയുടെ മൂല്യവും തമ്മിൽ ഉള്ള ഇപ്പോഴുള്ള അനിശ്ചിതത്വം ഇപ്പൊ നമുക്കറിയാം, എൺപത്തെട്ട് എൺപത്തൊമ്പത് രൂപ വരെ വൺ ഒരു ഡോളറിന്റെ വാല്യൂ ആയിട്ട് വർദ്ധിച്ചിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. അത് ഈ അനിശ്ചിതത്വം കൊണ്ടാണ്. അങ്ങനെ ഡോ ഇന്ത്യയുടെ രൂപ മൂല്യം ഇടിയുകയും ഡോളറിന്റെ മൂല്യം വളരുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത് വലിയ പ്രശ്നമായി തീരും. അതുപോലെ അമേരിക്കയുടെ, അതായത് ഈ ട്രംപിന്റെ ഈ യുദ്ധം തീരുന്ന, വ്യാപാര യുദ്ധം തീർന്ന എല്ലാ കറൻസീസുമായിട്ടും എല്ലാ രാജ്യങ്ങളുമായിട്ടും സമന്വയത്തിൽ എത്തുന്നത് വരെയും ഈ പറയപ്പെട്ട ഡോളറിന്റെ മൂല്യം കയറിയും താണും സ്വർണത്തിന്റെ മൂല്യം കൂടിയും കുറഞ്ഞും ഇരിക്കും. ആദ്യ ആത്യന്തികമായിട്ട് പറഞ്ഞാൽ സ്വർണം മാത്രമാണ് ഇപ്പോൾ നമുക്ക് വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഒരേ ഒരു അസറ്റ് ലോകത്ത് ഇപ്പോ ഉള്ളത്. അതുകൊണ്ട് ഡോളറിന്റെ പ്രശ്നം, അതായത് ഈ വ്യാപാര യുദ്ധം തീരുന്നത് വരെയും ഡോളർ കയറി ഇറങ്ങിയിരിക്കും, മറ്റ് കറൻസീസിന്റെ മൂല്യം കയറി ഇറങ്ങിയിരിക്കും, സ്റ്റോക്ക് മാർക്കറ്റും താണും ഉയർന്നുമിരിക്കും. ഇപ്പൊ എന്താണ് സ്റ്റോക്ക് മാർക്കറ്റിലെ അവസ്ഥ? സ്റ്റോക്ക് മാർക്കറ്റിൽ ഇന്നലെ ഒരു, അതായത് ഈ വ്യാപാര ജി എസ് ടി റീസ്ട്രക്ചറിംഗ് ഒക്കെ വന്നപ്പോഴേക്കും ഒരു അല്പം വർധനവ്, ചെറിയ വർധനവ്, അത് വലിയൊരു വർധനവെന്ന് പറയാൻ ഒക്കില്ല, അത്തരം ചെറിയ വർധനവ് മാത്രമാണ് ഉണ്ടായത്. എന്ന് വെച്ചാൽ ഇപ്പോഴും വിശ്വസിക്കാവുന്നത് ഗോൾഡ് മാത്രമാണ്. അമേരിക്കയെ വിശ്വസിക്കാൻ പറ്റത്തില്ല, സ്റ്റോക്ക് മാർക്കറ്റുകളെ വിശ്വസിക്കാൻ പറ്റില്ല. ഓരോ രാജ്യത്തിന്റെയും കറൻസിയും ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കറൻസീസിന്റെ ഫ്ലക്ച്വേഷൻ ഒക്കെ തീർന്ന് നോർമലായാൽ മാത്രമേ സ്റ്റോക്ക് മാർക്കറ്റ് നോർമൽ ആകുള്ളൂ, സ്വർണത്തിന്റെ വില പതുക്കെ താഴേക്ക് വരാൻ പറ്റൂ. അതായത് അധിക വരുമാനമുള്ളവർ നിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്നത് സ്ഥിരതയുള്ള വസ്തുവിലാണ്, സ്ഥിര മൂല്യമുള്ള വസ്തുവിലാണ്, അല്ലെങ്കിൽ ഉയരുന്ന മൂല്യമുള്ള വസ്തുവിലാണ്. ഇപ്പൊ അത് സ്വർണം മാത്രമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.